സി എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അതെന്താണ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. സി എന്തായാലും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്നാണ് ഈ ഒരു കാര്യം പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ ഒരു പോസ്റ്റാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി, അതായത് ഇവാൻ വുക്കോമനോവിച്ചോട് നിൽക്കുന്ന ആ ഒരു വ്യക്തി, ഇവാൻ വുക്കോമനോവിച്ച് ഖത്തറിൽ വന്നപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. സോ ഈ ഒരു ഫോട്ടോയുമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന ആ ഒരു എന്താ പറയുക എന്താ അദ്ദേഹം എഴുതിയിരിക്കുന്ന ആ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് വലിയ ചർച്ചകൾ നടക്കുന്നത്. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ചെറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതായത് ഇവാൻ വുക്കോമനോവിച്ചും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടപ്പുണ്ട്. മിക്കവാറും അത് ഒരു കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നൊരു കാര്യമായിരിക്കും. നിങ്ങൾ വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അത് ഇൻഷാ അള്ളാ നടക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഫ്യൂച്ചറിൽ നടക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു നല്ല ന്യൂസ് ചിലപ്പോൾ ഉടൻ തന്നെ കേൾക്കാനുള്ള സാധ്യതകളുണ്ടെന്നൊക്കെ അദ്ദേഹം ആ ഒരു ട്വീറ്റിനകത്ത് അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരവിനുള്ള സൂചനയാണോ എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും അങ്ങനെയാണെങ്കിൽ അതൊരു വളരെ വലിയൊരു കാര്യമാണ് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് മിസ് ചെയ്തു എന്ന് തന്നെ പറയണം. ഒരുപക്ഷെ ഇവാൻ വുക്കോമനോവിച്ച് നിന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ചാപ്റ്ററൊക്കെ വേറെയായി മാറിയേനെ. അറ്റ്ലീസ്റ്റ് ഒരു പ്ലേ ഓഫിലെങ്കിലും നമ്മൾ കയറിയേനെ. എന്തായാലും ഇപ്രാവശ്യം അതുപോലും സാധിച്ചില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നമ്മുടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.